ഹായ് ചങ്കളെ, വി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പണിക്ക് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളൊരു എക്കാസൊക്കെ 10 മണി ആയിക്കണ്. ഇപ്പോൾ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ പോണ വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങൾ ഇതിന്റെ താഴത്തേക്ക് കൊണ്ടിട്ടോ തെങ്ങ് കയറാൻ. അത് കൂടാതെ കണ്ടിട്ട് ഇങ്ങനെ അധ്യാനാണ്ട് പോയിട്ട് സ്കൂളിന്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെയുണ്ട് ഒരു പറമ്പ്, അവിടെയുണ്ട് കയറാൻ. അപ്പോൾ രണ്ട് സ്ഥലത്ത് കയറാണ്ട്. പിന്നെ ആ മൂപ്പരെ ജ്യേഷ്ഠന്റെ വീട്ടിലുണ്ട്, അതും കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനെ താഴത്തേക്കാണ് ഇറങ്ങണത്. അപ്പൊ നമുക്ക് തെങ്ങ് കയറാനുള്ള പറമ്പാണ് ആ ഗേറ്റ് വെച്ചതിന്റെ അപ്പുറത്ത്. കാണിച്ചു തരാം. നമുക്ക് ഇനി ഈ പറമ്പാണ് ഒന്ന് തെങ്ങേറാനുള്ളത് കേട്ടാ. ഇപ്പൊ നമ്മളിത് ജമാൽഖാന്റെ അവിടേക്ക് ജമാൽക്ക കയറാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞില്ലേ. ജമാൽക്ക ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞൊന്ന് കാണട്ടെ ഞാൻ. എന്താ അത്ര മനുഷ്യൻ നമ്മളെ പണിക്കാരാണ്. ഇന്ന് നമ്മളെ ജമാൽഖാന്റെ വീട് ഇതിന്റെ ബാക്കിലൊരു 3 തെങ്ങനെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ പരിപാടി ഇനി ഇവിടുന്ന് തുടങ്ങാം. നമ്മളെ സമീർക്ക തട്ടാ. അപ്പം ഇന്ന് ഇവിടുന്നാണ് തുടങ്ങണത്. തുടങ്ങൽ തുടങ്ങിയിട്ട് കുറേ നേരം ഇപ്പൊ 10:45 ആയിക്കണ്ടോ മച്ചാമാരെ. വെല്ലിട്ടീത്തെ പാത്താണ്. ഹായ്, രണ്ട് വാക്ക് പറഞ്ഞാളാ സമീർക്ക. അപ്പൊ നമ്മളിത് കൊരതി സെറ്റാക്കിയിട്ട് ഇറങ്ങാം കേട്ടാ. നല്ല ഉഷാറായിക്കോട്ടെ പണിയൊക്കെ.
അതൊക്കെ നിങ്ങൾക്ക് ഒന്നാമത്തെ നിങ്ങൾ കരിയമ്പറമ്പി വെട്ടാണ്.
കാര്യം പറഞ്ഞു കേട്ടോ. ആകെ
ആരാണ്ട അവിടെ എന്താണ്?
എവിടെ?
മാന്തണ്.
എവിടെയാണോ കേറില്ല. എവിടെ മാത്രം? അത് ചങ്കള അല്ല, ഇതിന്റെ അത്ഭുതങ്ങളൊക്കെയാണിത്. അതിലാണ് വെള്ളം തന്നുള്ളത്. അത് ചങ്കള 5 ഇളനീര് ചെത്തി വെച്ചേക്കണ്. നമ്മളെ മെഷീനും ഇതാ. അതിനിപ്പോ വണ്ടിക്ക് എടുത്ത് കയറ്റാണ്ട് കേട്ടാ. ഇതാണ് നമ്മളിപ്പോൾ കയറിയിട്ട് പറമ്പ്. ഇവിടെ 5 തെങ്ങ്, അതിന്റെ തൊട്ടടുത്തുള്ള വീടാണിത്. സ്കൂളിന്റെ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങണം കേട്ടാ. 3 2 5. ഓക്കെ. അത് കഴിഞ്ഞിട്ട് മുതലാളിയുടെ അടുത്ത പറമ്പിലേക്ക് വന്നിട്ടുണ്ട്. 2 പറമ്പ് കഴിഞ്ഞ് കഴിഞ്ഞ് അപ്പൊ ഞാൻ ആശാന്റെ ഇതാ പറമ്പിലേക്ക് ഇവിടെ ഒരു 4 തെങ്ങും കൂടി കയറാണ്ട്. ഈ റോഡിന് ഇങ്ങോട്ട് താഴത്തേക്കാണ് വരാനുള്ളത്. നമ്മളെ വണ്ടി ഇവിടെ കൊടുന്ന് നിർത്തിക്കണ്. ഇതാണ് വീട്.
ഇനി ഇവിടെയാണ് 3 തെങ്ങും കൂടി കയറാനുള്ളത്. അപ്പോൾ ഏകദേശം ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഇതായിട്ട് കയറ്റിയിട്ട് അങ്ങോട്ട് കൊണ്ടിട്ട് കൊടുക്കണം ഈ തെങ്ങ്. ഇപ്പോൾ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇനി വണ്ടിയുടെ ബാക്കിൽ നിന്ന് മെഷീൻ എടുക്കാണ്ട് ഉണ്ടോ മൂപ്പരുടെ ഇളനീരൊക്കെ അതിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ തെങ്ങേറ്റം കഴിഞ്ഞിട്ടാ തെങ്ങ് കയറിയിട്ട് ഇവിടെ ഈ ഒരു തെങ്ങിന്റെ ഇവിടെ കെട്ടുണ്ട്, പിന്നെ അതിന്റെ അപ്പുറത്ത് അവിടെ ഇട്ടുണ്ട്, അതിന്റെ ബാക്കിലോട്ടുണ്ട്. അതിന് എടുത്തുണ്ടാക്കണം. അപ്പോൾ നമ്മളെ വണ്ടി കിടക്കണ്. ഇനി ഏക്കാക്കാന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇടണം ഇപ്പോൾ ഈ തേങ്ങയൊക്കെ. അപ്പോൾ അതിന് കൊണ്ടുപോയി കാണിച്ചു തരാം. ഇത് വണ്ടിയിൽ കൊണ്ടെടുത്തിട്ടെ, ഇത് വണ്ടിയിലേ കൊണ്ടുപോയിട്ട് പറക്കി കൂട്ടണം. അപ്പോൾ ആ 3 തെങ്ങിന്റെ നമ്മൾ പറക്കി കൂട്ടിയിട്ട് വണ്ടിയിൽ തടണം കേട്ടോ. ഇതേമാതിരി എല്ലാതും പറക്കി കൂട്ടണേ. അപ്പോൾ ഞങ്ങൾ 2 തെങ്ങിന്റെ തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ടാ അതാണ് ഏക്കാക്കാന്റെ വീട്. ഇനി ഇങ്ങോട്ട് ആ സൈഡിലാണ് ഇനിയിപ്പോൾ ഒരു തെങ്ങ് കയറിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിന്റെ തേങ്ങയാണ് നമുക്ക് എടുക്കാനുള്ളത്. അപ്പോൾ ആ തേങ്ങ കൂടി കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏക്കാന്റെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ 5 ഇളനീരും അപ്പുറത്തുനിന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ ആ കാണുന്ന അതിന്റെ അപ്പുറത്താണ് വേറൊരു പറമ്പുണ്ടായിരുന്നത്, അവിടെയും കയറിയിട്ടുണ്ട്. കണ്ടില്ലേ ഈ തേങ്ങ ഇടട്ടെ. ഇവിടെ വീച്ചത്തേങ്ങ ഒരു 6 കാണാണ്ട്. ആ കൊല്ലത്തൊക്കെ വീച്ചത്തേങ്ങയുടെ ഇങ്ങനെ ഇട്ടാ ഒന്നുമില്ല. പിന്നെ ആ ഒരു കൊലയും കണ്ട, ഈ 2 കൊലയിലത്തും വീച്ചത്തേങ്ങയാണ്. പക്ഷെ 6 ഇവിടെ കാണാനുള്ളൂ. അപ്പോൾ ഞങ്ങളെ തേങ്ങയൊക്കെ അത് പറക്കി കൂട്ടിക്കണിട്ടാ. അപ്പോൾ ഞാൻ ഏക്കാന്റെ അവിടെ ചെന്നിട്ട് കാണാം, ഏക്കാന്റെ വീടും കാണാം. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് അപ്പോൾ ഏകദേശം ഇപ്പോൾ 2:30 ആയിക്കണ്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഊണ് കഴിച്ചിട്ട് ഇനി വീട്ടിലാണ് ഇനി അടുത്ത പരിപാടി. ഈ തേങ്ങ ഇറക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളെ പരിപാടി ഇന്നത്തെ കഴിഞ്ഞ്. ഇനി വീട്ടിലൊരു ചെറിയ പരിപാടി ഉണ്ട് അൽക്കുലത്ത് വഴി, അത് എന്താണെന്നും കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ഞങ്ങളെ ഏക്കാന്റെ അവിടേക്ക് പോയോണ്ടിരിക്കട്ടാ. അപ്പോൾ അവരെ വീട്ടിന്റെ അവിടെ നിന്ന് അങ്ങനെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഏക്കാന്റെ അവിടേക്ക് പോവാണ്. അത് ശരിയാ. ഇതാ സാധനമൊക്കെ എടുത്തിട്ട് ഞാൻ വരുന്നുണ്ട്. നിങ്ങളെ വീട്ടിലേക്ക് വന്നോണ്ടിരിക്കാം. നിങ്ങളെ വീട്ടിലേക്ക് മുനീറിന്റെ അടുത്ത് തേങ്ങ എടുത്തിട്ട് വരികയാണ്. മുനീറിന്റെ വീട് ഉണ്ടായിരുന്നില്ലേ? ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. ഇപ്പൊ പെരിഞ്ചീത്ത വീടിന്റെ അവിടേക്ക് എത്താനാവണേ. ഓക്കെ, ഞാനിതാ വന്നുകൊണ്ടിരിക്കാണ്. ഞങ്ങളെ പഴയ വീടിന്റെ ഒക്കെ ലൊക്കേഷൻ എത്തിട്ടാ. ഇങ്ങനെയാണ് ഇപ്പൊ അങ്ങോട്ട് പോണത്. നമ്മള് പോയോണ്ടിരിക്കണ ഏക്കാന്റെ വീട്ടിലേക്കാണ് പോയോണ്ടിരിക്കണ തേങ്ങ ഇറക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മള് കാണിച്ചു തരാം. ഇത് നമ്മളെ മദർസ അവിടെയൊക്കെ എത്തിട്ടാ, പള്ളി മദർസ. ആ കാണാണ് പെരിഞ്ചേരിയിലെ പേടിയാണ് ഇപ്പൊ കാണുന്ന ബോർഡിട്ട പേരെ കാണുന്ന പെരിഞ്ചേരിയിലെ പേടിയാണ്.
കണ്ടോ പെരിഞ്ചില്ല പീടിയ ഇനി ഇങ്ങോട്ടാണ് തിരിയണ്ടത്. അപ്പോൾ പെരിഞ്ചില്ല പീടിക അവിടുന്ന് തിരിഞ്ഞിട്ട് ഇത് നമ്മളെ ഏക്കാൻ്റെ അവിടേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കൊക്കെ ഏക്കാൻ്റെ വീട്ടിലേക്ക് എത്തുന്നതാണ് നമ്മൾ. അപ്പോൾ ഈ പോക്കാണ് ഏക്കാൻ്റെ അവിടേക്കാണ് പോയോണ്ടിരിക്കണത്. അലിബായ് Bengali പോയോണ്ടിരിക്കാണ്. അപ്പോൾ തേങ്ങ ഇറക്കാൻ വേണ്ടിയിട്ട് ഇതാണ് റൂട്ട്. അപ്പോൾ ആ കാണുന്ന പെരയാണ് ഏക്കാൻ്റെ പെര. നമ്മളിത് വണ്ടിയിൽ സാധനം കൊടുത്തിട്ട് ഇതിപ്പോൾ ഏക്കാൻ്റെ പെരയിലേക്ക് എത്തി. അപ്പോൾ ഞങ്ങളെ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞിട്ടാ സാധനം ഇറക്കാനുള്ള പരിപാടിയിലാണ്. ഇനി നമ്മളെ വണ്ടിയുടെ ബാക്കിൽ നിന്ന് സാധനം ഇറക്കാനുള്ള പരിപാടിയാണ്. തുറക്കാനും കിട്ടണം ചില ഉടച്ചനെ. തുറന്നേ വലിയ പാടം ചേട്ടാ. തേങ്ങ കൊടുന്ന് ഇളനീരുണ്ട്. നമ്മളെ ഏക്കൻ്റെ വീട്. പട പടച്ചിട്ട് രണ്ട് ഇറക്കിയിട്ടാലോ ഇനി. 1 1 4 5 6 6 3 9 10 11 12 13. അഞ്ചിളനീരും കൂടി ഉള്ളൂ കേട്ടോ. അഞ്ചിളനീരും കൂടി ഉള്ളൂ. ബാക്കി 2 തേങ്ങ നമ്മൾക്കുള്ളതാണ്. അപ്പോൾ ഓക്കെ, അതവിടെ ഇറക്കിയിട്ടുണ്ട്. ഇതാണ് ഏക്കാൻ്റെ പെര, ഏക്കാൻ്റെ വണ്ടി ഇതാ. മൂന്നിളനീര് ഇവിടെ വെച്ചിക്കണ്. ആയിക്കൂടെ ഇനിയിപ്പോൾ രണ്ടിളനീരും കൂടി വെക്കട്ടെ ഇവിടെ എടുക്കണേ. അപ്പം അഞ്ചിളനീര് അവിടുന്ന് പറമ്പിൽ നിന്ന് കൊടുത്തത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളിത് പൈസയൊക്കെ അവിടെ നിന്ന് വിളിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു തെങ്ങ് കയറാൻ വേണ്ടിയിട്ട്. ആ സൈഡിൽ തിരുമ്പണ കല്ലിൻ്റെ അവിടെയെന്ന് പറഞ്ഞ്. അത് പൈസക്കാൻ്റെ വീട്, ഇത് നാസർഖാൻ്റെ വീട്.
എന്താണ് നിർത്തി ദയനീയാവസ്ഥ.
എന്താണ് ശ്രീനിവാസൻ്റെ മാതിരിയാന്നൊക്കെ അല്ലേ?
ഭയങ്കര അഭിനയം ചില പറ്റി. ഞാൻ ഈ തിരുമ്പിട്ടൊക്കെ.
തിരുമ്പിട്ടല്ലേ, തിരുമ്പിട്ട് ഏതെടുത്താലും 10 ആണ്. അത് വേറെ കാര്യം. ഗിരീഷേട്ടൻ കിടക്കട്ടെ. അപ്പൊ ഞാനും ഗിരീഷേട്ടനും ചോറിനാണ് കേട്ടോ. അപ്പൊ ഞാനും ഗിരീഷേട്ടനും ചോറിന് കഴിഞ്ഞിട്ട് തട്ടാ ഇറങ്ങിക്കാണ്. ഇനി ഞങ്ങൾ പറമ്പിലേക്ക് തേങ്ങ ഇറക്കി വിട്ടാ ഗിരീഷേട്ടൻ ഉണ്ട്. ഞാൻ അങ്ങോട്ട് പോവാണ്. അലിയുടെ അവിടെ പോയി തെങ്ങ് കയറിയിട്ടുണ്ട്, ആ സ്ഥലം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അലിക്കാൻ്റെ അവിടെ തെങ്ങ് കയറി കഴിഞ്ഞിട്ടാ. അലിക്കാൻ്റെ അവിടെ ഒരൊറ്റ തെങ്ങ ഉണ്ടായിരുന്നുള്ളൂ, അതും കയറി കഴിഞ്ഞിട്ടുണ്ട്. അവിടെയും കയറി. ആ രണ്ട് വീട്ടിലും ഇപ്പോൾ കയറി കഴിഞ്ഞ് ഇവിടെ തേങ്ങ ഇറക്കാൻ വേണ്ടി വന്നേക്ക്. അപ്പോൾ നമ്മൾ പോവുകയാണ്. ഇന്നത്തെ പരിപാടി ഇനി വീട്ടിൽ വെച്ചിട്ട്. ഗിരീഷേട്ടാ പോവാ, ഗിരീഷേട്ടോ പോവാന്ന്. അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവരെ അവിടുത്തെ തെങ്ങേറ്റം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് പോവാണ്. 4 മണിയായി. ഓക്കെ, അപ്പോൾ ഞങ്ങളെ വണ്ടിയൊക്കെ കൊടുന്ന് നിർത്തി നമ്മളത് ഇവിടെ എത്തിയിട്ടാ. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് തിരിയാണ്. അപ്പോൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മൾ പോവുകയാണ് നമ്മളെ വീട്ടിലേക്ക്. എമ്മ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, എന്താ എടുക്കുന്നത് കൊണ്ട്. നമ്മൾ വീട്ടിലെത്തി, ചബരേ വീട്ടിലെത്തി. ഇന്നത്തെ പരിപാടി ഇവിടെ വന്നിട്ട് അവസാനിക്കുകയാണ്.
അപ്പോൾ ഓക്കെ, കലാപരിപാടികൾ വീണ്ടും നാളെ കാണാം അടുത്ത വീഡിയോവുമായിട്ട്. അപ്പോൾ ഇന്നത്തെ ഇനി വീട്ടിലെ ചെറിയ ചെറിയ പണികളുണ്ട് കേട്ടോ, മരം മുറിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ ഇതിൽ കൂടെ ആഡ് ചെയ്യണില്ല, നോക്കട്ടെ.
തെങ്ങുണ്ട്.
അതൊക്കെ അപ്പുറത്ത് പോയി നിന്ന് മറിച്ചിട്ടാ മതിയാന്നു. ഞാൻ അങ്ങോട്ട് പിടിച്ചോളാം അത്.
അപ്പോൾ ചങ്കള് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ടാണ് നമ്മളെ വീണ്ടും വീണ്ടും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോയുമായിട്ട് വീണ്ടും Vadamukku Bengali നിങ്ങളിൽ മുന്നിലെത്തുന്നതാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുള്ള കലാപരിപാടികളും കഴിഞ്ഞ് ഇന്നത്തെ. അപ്പോൾ തെങ്ങുമുറിയും കഴിഞ്ഞ്. ഓക്കെ.